ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് ലാ എന്തറ എന്ന് പറയുന്ന ഒരു വലിയ ടൗൺ ഉണ്ട്, അതിന്റെ അടുത്തുള്ള ഒരു വില്ലേജാണ്. വില്ലേജ് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴും കണ്ടിട്ടുണ്ടായില്ല. സോ ഞാനിതവിടെ താമസിച്ച സമയത്ത് ഡോഗുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങാണ്. കുട്ടിക്കുട്ടന്മാർ ഉറങ്ങുവാണോ? നോക്കി, കുഞ്ഞ് നല്ല രസമുണ്ട്. ഞാൻ ഇന്നലെ ഫുള്ള് അതിന്റെ കൂടെ തന്നെയായിരുന്നു. Okay, tata tata, bye bye bye, tata bye. ദേ ഇത് ഒരെണ്ണമുണ്ട്. കുറേ പൂച്ചകളുണ്ടായിരുന്നു കേട്ടോ, കുറേ പൂച്ചകളുണ്ടായിരുന്നു. Okay, bye bye.
Bye bye.
Okay, thank you, gracias, bye. Okay.
Adiós.
Yeah, bye, adios. നമ്മൾ കാറിൽ മെയിൻ റോഡ് വരെ പോവാം. Okay, bye bye. അവർ എങ്ങോട്ടോ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളിലേക്ക് ഞങ്ങൾ ഇന്നലെ നടന്ന് കയറി വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മെയിൻ റോഡ് വരെ ആ കാറിൽ ഞാൻ പോവാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഞാൻ വേറെ റൂട്ടിന് പോകുന്നു. അവരെന്നെ മെയിൻ റോട്ടിലാക്കിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ വില്ലേജ് റൂട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. മെയിൻ ഹൈവേ കൂടെ പോകുമ്പോൾ കാഴ്ചകളൊന്നുമില്ല കാണാൻ. വില്ലേജിൽ കൂടെ ആകുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോവാം. സോ ഞാൻ ഇവിടുന്ന് കുറച്ച് ദൂരം മെയിൻ റോഡ് പോകണം, അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്കുള്ള റോഡ് കയറണം. എനിക്കിതായി ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്ന വഴിയല്ല ഞാൻ തിരിച്ചു പോവാണ്. എന്നിട്ട് വേറെ റൂട്ടിനാണ് ഞാൻ പോകുന്നത്. കാരണം ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് കുറേ ലോങ്ങുമാണ്, ഹൈവേ മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഞാൻ കുറേ കിലോമീറ്റർ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇന്നലെ പോയ വഴിയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഈ വഴിയാണ് പോകുന്നത്. ഇതാവുമ്പോൾ കുറച്ച് റോഡുണ്ട്, കുറച്ച് റോഡില്ല, അങ്ങനത്തെ വഴിയിലൂടെ പോകുന്നത്. ഞാനിത് ഇവിടെ ഒരു ഫ്രൂട്ട് കഴിച്ചു നോക്കാൻ വേണ്ടി തന്നിട്ടുണ്ട് കേട്ടോ. എന്ത് ഫ്രൂട്ടാന്നറിയില്ല. നോട്ടെ, ഗ്രാസിയസ്.
Yo no entender a usted.
അവക്കാഡോന്റെ തന്നെ വലുതോ? അവക്കാഡോ തന്നെയാ, പക്ഷെ വേറെ ടേസ്റ്റാ. പ്രോപ്പർ അവക്കാഡോയുടെ ടേസ്റ്റ് അല്ല, വേറെ വേരിയന്റ് ആയോണ്ടാന്ന് തോന്നുന്നു. Avocado, avocado.
Aguacate no.
No.
Avocado es aguacate, es subte.
സൂപ്തെ.
Avocado es aguacate.
Avocado no.
No, es subte.
സൂപ്തെ, സൂപ്തെ എന്നാണ് കേട്ടോ പറയുന്നത്. അവക്കാഡോന്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ avocado അല്ല.
Es familiar del familia del aguacate.
ആ, ഓക്കെ ഓക്കെ, അതാ ഞാൻ പറഞ്ഞ് ഒരു ഡിഫറെന്റ് വേരിയന്റ് ആണ്. അവക്കാഡോന്റെ ഫാമിലിയിൽ പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഈ വഴിയാണ് ഞാൻ പോകുന്നത്. ഗ്രാസിയസ് എന്ന് പറഞ്ഞ സ്ഥലം 44 കിലോമീറ്റർ. ലാ എസ്പ്രാൻസ അങ്ങോട്ടും ഞാൻ പോകുന്നുണ്ട്. സിഗ്വ തെഗ്വ ആ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ലാ എസ്പ്രാൻസ ഞാൻ നോക്കി വെച്ചായിരുന്നു, അടിപൊളി വില്ലേജ്. ഞാൻ ഇവിടെ ഒരു റെയിൻകോട്ട് മേടിക്കാൻ വന്നേക്കാണ് കേട്ടോ. ഞാൻ പുറത്തന്നെ റെയിൻകോട്ട് ഇടുന്ന ഇങ്ങനെ വെച്ചെന്ന് കണ്ടു ഡിസ്പ്ലേന്. രണ്ട് ടൈപ്പ് കാണുന്നുണ്ട്. ഒന്നിങ്ങനെ പാന്റ് ആയിട്ടുള്ളതും ഇങ്ങനത്തെ ടൈപ്പ് ഉണ്ട്, പിന്നെ ഒന്നുള്ളത് ഇങ്ങനത്തെ ടൈപ്പാണ്. രണ്ടായാലും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോ ഏതാ മേടിക്കേണ്ടതെന്ന് അറിയില്ല, കൺഫ്യൂഷൻ ആയിട്ടാണുള്ളത്. ഇതാണെങ്കിൽ ബാഗ് ഇടാൻ പറ്റില്ല, ഇതാണെങ്കിലും ബാഗ് ഇടാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ അറിയുള്ളൂ. നല്ല വെയിറ്റ് ആണല്ലോ ഇതിന്, നല്ല കട്ടിയുണ്ട് കേട്ടോ, അതാണ്. ഇതായാലും ബാഗ് കവർ ആവൂല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഏതാ മേടിക്കേണ്ടത്, രണ്ടും നല്ല നോക്കിയിട്ട് മേടിക്കാം. എന്തായാലും രണ്ടായാലും ബാഗ് കവർ ആവുന്നതല്ല. ഇതിന് 2100 വരുന്നുണ്ട് കേട്ടോ നമ്മളെ നാട്ടിലെ പ്രൈസ്. പക്ഷെ ഫുൾ കവറിങ് ആണ്. ഇതിനാണെങ്കിൽ 1500 വരുന്നത്. രണ്ടും ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. ഇതിലാകുമ്പോ ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഏത് മേടിക്കണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഇത്രയും വില ഉണ്ടോ? എനിക്കറിയില്ലായിരുന്നു ഇത്രയും വില ഉണ്ട് എന്നുള്ളത് കേട്ടോ. എന്താന്ന് തോന്നുന്നു കുറച്ചുകൂടെ റേറ്റ് ബെറ്റർ. കുഴപ്പമില്ല. മഴ നനയാൻ എന്ത് കൺഫ്യൂഷനായി. ഞാൻ അവിടുന്ന് റെയിൻകോട്ട് മേടിച്ചില്ല കേട്ടോ, യൂസ്ഡ് ആണ്. പിന്നെ എൻ്റെ ബാഗും കവർ ചെയ്യാൻ പറ്റില്ല, അതിന് റേറ്റ് ഭയങ്കര കൂടുതലാ. 1500 രൂപ യൂസ്ഡിന് എന്ന് പറയുമ്പോൾ ബാഗും മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നില്ല ബാഗിൽ അത് ഇടണം, അല്ലെങ്കിൽ എൻ്റെ മേത്തിടണം, അല്ല രണ്ടും നനയും, ഏതിലും ഒന്ന് നനയും. സോ ഇനിയിപ്പോ നല്ലത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ കുറേ നോക്കി, അവർക്ക് ആകെ രണ്ട് ടൈപ്പേ ഉള്ളൂ. കുറേ നേരം ഞാൻ നടന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗ്രാസിയാസ്. ഞാനിപ്പോ പോകുന്ന സ്ഥലം ഗ്രാസിയാസ് ആണ് കേട്ടോ. ഗ്രാസിയാസ് എന്ന് പറഞ്ഞാൽ thank you എന്നാണ്. ഗ്രാസിയാസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ ആളങ്ങോട്ടാണ് പോകുന്നത്. ഈ വഴി നേരെ ഗ്രാസിയാസിലേക്കുള്ളതാണ്. ഫുള്ള് മലയും കാടും ഒക്കെ തന്നെയാണ് കേട്ടോ പോകുന്ന വഴിയൊക്കെ കാണുന്നത്. ഞാൻ ഗ്രാസിയാസിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനിവിടെ എന്താ ഉള്ളതെന്ന് കാണിച്ചു തരാൻ വേണ്ടി പറയാണ്. ആ ചിക്കനാണോ? സി കാർണേ കാർണേ. ഇതാണ് കേട്ടോ ഞാൻ കഴിക്കാൻ പോണ ഫുഡ്. ഇതെന്താന്നറിയോ, നമ്മളെ പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, അത് കട്ട് ചെയ്തിട്ട് എണ്ണയിൽ പൊരിച്ചാണ് കേട്ടോ. ചീസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീൻസ് ഉണ്ട്, ഇനി ഒരു തോർത്തിയ ഉണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. ഇതിന് 450 റേറ്റ് വരുന്നത് ഇന്ത്യൻ റുപ്പി. ഇവിടത്തെ 130 കേട്ടോ. കമ്പാരിറ്റീവ്ലി ചീപ്പാണ്. അതായത് വേറെയുള്ള രാജ്യത്തിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ചീപ്പാണ്. കാരണം ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. സാധാരണ ഞാൻ സ്ട്രീറ്റ് ഫുഡ് ആണല്ലോ കഴിക്കാറ്. ഇവിടെ സ്ട്രീറ്റ് ഫുഡൊന്നും കാണാത്തോണ്ടാ റെസ്റ്റോറൻറ്റിൽ കയറിയേ. ഞാൻ ആ ചിക്കനും കഴിച്ചു, പിന്നെ ഈ ബീൻസും കഴിച്ചിട്ടോ. പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. തോർത്തയും ബാക്കിയുള്ള ചീസും സാലഡും ഒക്കെ വെച്ചേക്കാം. അതൊന്നും വലിയ ടേസ്റ്റ് ഇല്ല. ഇതാണെങ്കിൽ പിന്നെ ഭയങ്കര എണ്ണയിലായി പൊരിച്ചെടുത്തിട്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ചിക്കൻ പിന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു സോസൊക്കെ ഇട്ടിട്ട്. ബീൻസ് പിന്നെ ഓൾവേസ് എനിക്ക് ഇഷ്ടമാണ്. ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. ഞാൻ നടന്ന് നടന്ന് എനിക്ക് കണ്ണൊക്കെ വേദന എടുത്ത് ഭയങ്കര ചൂട്, എന്ത് പറ്റിയാ അറിയില്ല.
ഡിഗ്രി ആകെ 30 ഡിഗ്രി കാണിക്കുള്ളൂ, പക്ഷെ ചൂട് എക്സ്ട്രീം ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനത് അവിടെ ബാഗിൽ ഇരിക്കുകയാണ്. ഇവിടെ തണ്ണിമത്തൻ വിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ തണ്ണിമത്തനെല്ലാം കഴിച്ച് അത് മേടിച്ച് കഴിച്ചിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. മഴക്കാർ അങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്, ഇങ്ങോട്ടും കാണുന്നുണ്ട്. മഴ പെയ്യുമെന്നല്ല, മഴ പെയ്യുന്ന പിന്നെ ബെറ്റർ. മഴ നനയുമ്പോഴെങ്കിലും ഒരു സുഖമുണ്ട്. ഇത് പൊള്ളി പോണ ചൂട്. ഇത്ര ദിവസം നല്ല തണുപ്പിൽ നിന്നിട്ട് മാറിയോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നോക്ക്, ഒരു ക്യൂട്ട് വെച്ച് നല്ല രസമുണ്ട് കാണാൻ. ഏയ് എന്തോ പിണക്കത്തിലാണല്ലോ, നല്ല വിഷമത്തിലാണല്ലോ. അവിടുന്ന് എണീച്ച് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കൊരു ചെറിയ പാർക്ക് പോലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് എന്താ നോക്കുക, വലിയ വലിയ ബിൽഡിംഗ് കാണുന്നത്. അതെല്ലാം സിമെട്രി ആണ് കേട്ടോ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അത്രയും ഒരു വീട് പോലെയാണ് അവര് കെട്ടുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ തന്നെ കാണാം, കണ്ടോ എത്ര ഹൈറ്റിലാ, മതിലിനെക്കാളൊക്കെ ഹൈറ്റിലാണ് വീട് കെട്ടിയേക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോ അവര് ചെറിയ വീടാണ് കെട്ടുന്നത്, മരിച്ചു കഴിഞ്ഞിട്ട് അവര് വലിയ വീട് കെട്ടിക്കൊടുക്കുന്നത്. മരിച്ച ആളുകൾക്ക് എന്തിനാ എത്രയും വലിയ വീട് അതുപോലെ അവര് കെട്ടുന്നത്? ശരിക്കും അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം പോലെയാണ്. അതുകൊണ്ടാണ് അവർ ഇത്ര ഹൈറ്റിലെല്ലാം കെട്ടിയിട്ടുള്ളത് കേട്ടോ. മരിച്ചാൾക്ക് വീട് കെട്ടി കൊടുക്കുന്ന പോലെയാ. അവിടുന്ന് കുറെ നടന്നു വന്നപ്പോ ദേ ഇവിടെ ഒരു ചെറിയ തോടൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മഴ പെയ്തോണ്ട് ഇപ്പൊ വെള്ളം കൂടുതലുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വെള്ളമൊന്നും ഉണ്ടാവൂല. ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്, ചെറിയ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ടേ. ഞാനിതൊരു വണ്ടിയിൽ കേറിയിട്ടുണ്ട്, അപ്പൊ തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ഈ ബാഗ് പുറത്ത് വെച്ചിട്ട് ഇപ്പൊ എടുക്കാൻ വേണ്ടി പോയപ്പോ മൊത്തം നനഞ്ഞിട്ടുണ്ട്. അല്ല, എടുക്കണേന് മുന്നേ മൊത്തം നനഞ്ഞ്. ഗ്രാസിയാസ്. ഇനി ഫുള്ള് മഴയായിരിക്കും ആളെന്റെ അടുത്ത് പറയുന്നേ. ഇപ്പൊ പോകുന്ന വഴി അടിപൊളിയാണ് കേട്ടോ. കോടയൊക്കെ ഉണ്ട്, നല്ല മലയൊക്കെ ആയിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലത്തൂടെയാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഈ ഒരു മാങ്ങ പുള്ളിക്കാരൻ കഴിക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായി. ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിട്ടോ. ഇത് പണ്ടെല്ലാം ചെറുപ്പത്തിൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയാണ്. അതിന്റെ മാങ്ങന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതായത് ഇങ്ങനെ നമ്മൾ എന്താ പറയാ, കട്ട് ചെയ്യാണ്ട് നമ്മൾ കൈ വെച്ചിട്ട് കഴിക്കുന്ന ചെറിയ തൊലിയായിരിക്കും ഉണ്ടാവുക. ഈസി ആയിട്ട് അത് പീൽ ചെയ്ത് കളഞ്ഞിട്ട് കഴിക്കാം. അതൊക്കെ കഴിച്ച് ഞാൻ ആളോട് പറഞ്ഞു തന്നിട്ട് എന്റെ ചെറുപ്പകാലത്ത് ഈ മാങ്ങ കഴിച്ചത്, അതിന് ശേഷം ഞാൻ ഈ മാങ്ങ കഴിച്ചിട്ടില്ല. ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സന്തോഷമായി എന്നല്ല ഞാൻ ആളുടെ അടുത്ത് പറയായിരുന്നു. ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലം വരെ അങ്ങനെ ഗ്രാമമോ വില്ലേജോ ഒന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പൈൻ ട്രീസും അല്ലെങ്കിൽ പിന്നെ കൃഷി കാണാൻ പറ്റും. കാപ്പിക്കുരുവിന്റെ കൃഷിയെല്ലാം കാണാൻ പറ്റാറുണ്ട്. റോഡ് മോശമായതുകൊണ്ട് നമ്മൾ സിഗ്സാഗിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുഴികളാണ് കാണുന്നത്. ഫാം ഹൗസ് ഒക്കെ കാണുന്നുണ്ട് അങ്ങോട്ട് കേട്ടോ, ചെറിയ വീട് പോലെ. അതല്ല ഫാം ഹൗസ് ആണ് കേട്ടോ. ആ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഞാനൊരു വില്ലേജിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്, ഈ ഒരു വില്ലേജിൽ കേട്ടോ. അപ്പൊ ഇവിടെ ആള് എന്തോ പള്ളിയിലോ എന്തോ എവിടെയാണ് എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് കയറുകയാണ്. യമരങ്കീല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജാണ്. അതാണ് വില്ലേജിന്റെ പേര്. ദേ ഇതാണ് കേട്ടോ സ്ഥലം. ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു പള്ളിയാണെന്ന് തോന്നുന്നു.
Vení, Lucas, enseñémosle aquí para que Mire, ella quiere ver esto, dice la tradición.
അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം തന്നാൽ മതി.
Él es el alcalde auxiliar, el primer alcalde de aquí del pueblo.
Guarde, guarde, sí, guarde, guarde, sí.
Sí.
Ve.
Okay.
El viejito que lo quiera, hombre. Pero,
Oh, okay okay. ഇതെന്തോ കൾച്ചറൽ ആയിട്ടുള്ളവരുടെ എന്തൊക്കെയോ സംഭവങ്ങളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
Ey, mira, ve, ya alcanzando a arreglar
അങ്ങനത്തെ ഏരിയയാണ്. പള്ളി ആണോ?
para meter a la policía.
പള്ളി രണ്ടും കൂടെ ചേർന്നിട്ടാന്ന് തോന്നുന്നു.
Aquí a la policía que está atrás.
പഴയതാണ്, വില്ലേജ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഉള്ളത്.
Aquí la cocina también, ¿oíste?
ഒരു പഴയ മണമൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നോക്ക്, എന്തൊക്കെയോ കാണുന്നുണ്ട്. ഒരു മരം വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കണ്ടോ? മുഖത്ത് മാസ്ക് പോലെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഒരു സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് ടെൻ്റ് അടിക്കാം, സ്ലിപ്പ് ബാഗ് ഇട്ടിട്ട് ഉറങ്ങാം, അല്ലെങ്കിൽ അങ്ങോട്ട് വാന്ന് പറഞ്ഞു. അവിടെയും സ്ഥലമുണ്ട്, പുറത്ത് വേണമെങ്കിലും അകത്ത് വേണമെങ്കിലും ഒക്കെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ഥലം കാണിച്ചു തരുവാണ് കേട്ടോ. ഓക്കെ.
Sí.
ആ ദാ ഇതിൻ്റെ ഉള്ളിൽ സ്ഥലമുണ്ട്. ഇതിനി ആൾ കിടക്കുന്ന സ്ഥലം കാണിച്ചു തന്നെയാണോ അത് എനിക്ക് കിടക്കാനുള്ള സ്ഥലം കാണിച്ചു തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും മഴയെന്നും ഇതെന്നൊക്കെ പ്രൊട്ടക്ഷനാണ്. ഇവിടെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. Sí sí okay.
Sí, está bueno, ¿verdad?
Oh
Aquí es la cocina.
Si la cocina para allí que duermo yo.
Sí. ആ
Aquí duerme este.
ഇതവിടെ വറകെല്ലാം കുറെ കൂട്ടി വെച്ചിന് കാണാം.
Madrid. ¿Ah?
ചെറിയ ഹൈറ്റ് നോക്ക്, ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരവിടെ, അതുകൊണ്ട് തന്നെ.
Ay, déjalo tú. Ah, no, ahorita. No, ahorita no, dice.
No oh sí okay okay.
Sí.
ആൾ കിടക്കുന്ന റൂമാന്ന് തോന്നുന്നു കേട്ടോ അത്. Sí mochila.
Sí.
Sí mochila.
De mí.
Mochila എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് എടുക്കണം എന്ന് പറഞ്ഞു ഞാൻ. ഇവിടെ എന്താ കാണുന്നത്? പാഷൻ ഫ്രൂട്ടാണോ? ആ അതെ അതെ, പാഷൻ ഫ്രൂട്ടാണോ കേട്ടോ. കുറേ ഉണ്ട്, പക്ഷെ പച്ചയാണ്.
Son granadillas esas.
Passion fruit, passion.
Sí, sí, sí.
Sí sí.
mire qué bonito está.
Okay, gracias, adios. Sí, ആളാണ് കേട്ടോ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തത്. അപ്പൊ ഞാൻ ഈ വില്ലേജൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. എൻ്റെ കൂടെ ആളും വന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് പോണ്ടാന്ന് പറഞ്ഞു. അതെന്താ ഒറ്റയ്ക്ക് പോണ്ടാന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നേരെ ഫ്രണ്ട് കാണുന്നത് ഒരു പള്ളിയാണ്. പിന്നെ പള്ളീൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു പാർക്കുണ്ട്. അതൊക്കെ നടന്ന് കാണാന്ന് പറഞ്ഞിട്ടാണ് ആളെ കൂട്ടിയിട്ട് പോകുന്നത്. ഇവരുടെ ട്രഡീഷണൽ ഒരു തൊപ്പിയാണ് കേട്ടോ. ഇവിടെ കുറേ അവർ വിൽക്കാൻ വെച്ചിട്ട് കാണാൻ പറ്റും തൊപ്പിയെല്ലാം. ഈ വില്ലേജ് നോക്കിയേ, വില്ലേജിന്റെ ഒരു സെന്റർ കാണാൻ എന്ത് രസാന്ന്. ഇവിടെ ഇങ്ങനെ അവര് പെയിന്റ് ഒക്കെ അടിച്ച് ചിത്രം വരച്ചിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുണ്ട്. എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. അതൊക്കെ കളർഫുൾ ആയിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവര് കൊണ്ട് നടക്കുന്നത്. ഇതെന്താ ബ്രോക്കോളി കൃഷിയോ അതെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ അവർക്ക് മെയിൻ ആയിട്ടുള്ള കൃഷി തന്നെയാണ്. കൃഷി ചെയ്തിട്ടാണ് അവര് ജീവിക്കുന്നത്.
നോക്കിയേ, പാർക്കൊക്കെ കണ്ടോ, എത്ര നീറ്റ് ആൻഡ് ക്ലീനാ ഈ ഏരിയ. അതെ, ചുറ്റും നല്ല നീറ്റാ, ഒരു പ്ലാസ്റ്റിക്കോ ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് ചുറ്റും നോക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നുണ്ട് നല്ല ക്ലീൻ ആയിട്ട് അവര് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം പ്രോപ്പർ ഡസ്റ്റ്ബിൻ ഒക്കെ വെച്ചിട്ട് നല്ല രസമുള്ളൊരു വില്ലേജ്. ഈ വില്ലേജിലെ ഒരു ട്രൈബ് എന്ന് പറയുന്നത് ലെങ്ക എന്ന് പറഞ്ഞിട്ടുള്ള LENCK, ലെൻക എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബാണ്. ഈ Honduras എന്ന് പറയുന്നത് ആക്ച്വലി മിക്സ്ഡ് കൾച്ചർ, മിക്സ്ഡ് ട്രൈബാണ്. ഇവിടെയും നമ്മളെ ബെലീസിലൊക്കെ കണ്ടിട്ടുള്ള ഗരിഫുണ ട്രൈബ് ഉണ്ടല്ലോ, മിക്സ്ഡ് ആഫ്രിക്കൻ കൾച്ചറുള്ള ആ ഗരിഫുണ പീപ്പിളും ഇവിടെ കോസ്റ്റൽ ഏരിയയിലുണ്ട്. അപ്പൊ ചിലപ്പോൾ ഞാൻ ആ സൈഡിലേക്കും പോകുന്നുണ്ടായിരിക്കും, കാരണം കുറച്ച് ഡിഫറെന്റ് ആയിരിക്കും. സി, എനിക്ക് എന്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമത്തിലെ ആൾക്കാർ ലെൻക എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബിലുള്ള ആൾക്കാരാണ്. ഓരോ സ്ഥലത്തും ഓരോ ട്രൈബാണ്. അപ്പൊ ഇവിടെ കൂടുതലും ലെങ്കയാണ്. പക്ഷെ ഇപ്പോൾ കൂടുതൽ ആൾക്കാരൊക്കെ മോഡേൺ ആയി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സിങ് ഒക്കെ ചേഞ്ച് ആയി. പഴയ ആൾക്കാർ മാത്രം അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുന്നത് കാണാം. ഇപ്പൊ ഞാൻ ഇതുവരെ കണ്ടില്ല, പക്ഷെ കൂടുതലും അങ്ങനെ ട്രഡീഷണൽ ആൾക്കാർ അങ്ങനെ ഇടുന്നതാണ്. ഇപ്പൊ ഇവിടെ കൂടുതലും ഞാനൊക്കെ ഇടുന്ന പോലത്തെ നോർമൽ ഡ്രസ്സാണ് ഇടുന്നത് കണ്ടത്. പിന്നെ അവരുടെ ഫെസ്റ്റിവൽ, ട്രഡീഷണൽ ആയിട്ടുള്ള ഒക്കേഷൻസ്, എന്തെങ്കിലും സ്പെഷ്യൽ ഫെസ്റ്റിവൽസ് ഒക്കെ വരുന്ന സമയത്ത് അവർ ട്രഡീഷണൽ ഡ്രസ്സ് ഇടും. നമ്മളിപ്പോൾ ഓണത്തിന് പട്ടുസാരി, പട്ടുസാരി അല്ല, എന്താ പറയണേ, സെറ്റ് സാരിയൊക്കെ ഉടുക്കുന്ന പോലെ തന്നെ ഇവിടെയും അങ്ങനെ ട്രഡീഷണൽ ഫെസ്റ്റിവൽസിൽ അവർ അവരുടെ ട്രഡീഷണൽ വെയർ ഡ്രസ്സെല്ലാം ഇടും. ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ സേഫ് ആയിരിക്കും, ഒറ്റയ്ക്ക് പൊക്കോളാം, ഇത്ര ഏജ് ആയതല്ലേ എന്തിനാ വരുന്നേ, നടക്കാൻ കുഴപ്പമില്ല. ആള് പറയുന്നത് എന്നെക്കാൾ ആരോഗ്യം ഉണ്ട് ആൾക്ക് എന്നാണ് ട്രാൻസ്ലേറ്റിൽ എൻ്റെ അടുത്ത് പറഞ്ഞ കേട്ടോ. ഇവിടെ എല്ലാം അവര് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഒരു ദിവസം നടക്കും. അതുകൊണ്ട് തന്നെ അവരെല്ലാം ഭയങ്കര ഹെൽത്തിയാണ്. നല്ല തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ. ആ ബാക്കിലെ മലയൊന്നും കാണാൻ തന്നെ പറ്റുന്നില്ല, മലയൊക്കെ ഇങ്ങനെ മൂടിയിട്ടാണുള്ളത്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാമം, നല്ല പീസ്ഫുൾ ആണ്. തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഓക്കെയാണ്. കാരണം ഇന്ന് ഉച്ച സമയത്തൊക്കെ നല്ല വെയിലടിച്ചിട്ട് എനിക്ക് തലയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ ഇവിടെ എത്തി ആ ഒരു തണുപ്പ് കിട്ടിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയി. ഇത് നോക്കി, ഇവിടെ വയ്യാവാന്നാണ് കേട്ടോ അവര് പറയാ. നമ്മളുടെ പേരയ്ക്ക ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എല്ലാം കുഞ്ഞാണ്, ഒന്നും പറിക്കാനായിട്ടില്ല കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇഷ്ടംപോലെ നിറഞ്ഞു നിൽക്കുവാണേ, ആ മരം മൊത്തം നിറഞ്ഞു നിൽക്കുവാണ്. നമ്മളെ സീതാപ്പഴം പോലെ ഇരിക്കുന്ന ഒരു കായാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നോക്കിയേ കണ്ടോ? പക്ഷെ അത് സീതാപ്പഴമല്ല, കാരണം അത് കുറച്ച് ഒരു സിമിലാരിറ്റി മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതൊന്നും ആയിട്ടില്ല, നേരെ കാണിക്കാൻ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, അത് കുറച്ചേ ഉള്ളൂ. ഇത് നോക്കിയേ എന്ത് രസമാണ്, ചുമ്മാ ഇങ്ങനെ പരന്ന് കിടക്കുവാണ് കേട്ടോ, ഗ്രീൻ കളറിൽ ഭയങ്കര രസമുണ്ട് കാണാൻ. വില്ലേജ് ആണെങ്കിലും വളരെ കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു വില്ലേജ് ആണ് കേട്ടോ. അങ്ങോട്ട് നോക്ക്, ആ മലയും കുന്നും ഊട്ടി പോലെ ഇരിക്കുന്നുണ്ട്. ഏതൊരു ടൂറിസ്റ്റ് സ്ഥലം പോലെയാണ് തോന്നുന്നത്. ഇവിടുത്തെ വീടുകളൊക്കെ ഓരോ ഡെവലപ്പായി തുടങ്ങി കണ്ടോ. അവര് വീട് വെച്ച് നല്ല മതിലൊക്കെ കെട്ടി എല്ലാം ഉണ്ട്. ഇപ്പൊ ഡോഗ് ഹായ്.
കണ്ടാ ഭീകരനാ, പക്ഷെ പാവാ അല്ലേ? കണ്ടാ ഭീകരനും പാവവും. എന്റെ കൂപ്പറിനെ പോലെയാ അല്ലേ? നല്ല രസമുണ്ട്. ഷേക്കിന്റെ തന്നെ, ഷേക്കിന്റെ തന്നെ, ഷേക്കിന്റെ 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 വാശ ഇവിടെ എന്താ എന്തോ ചുക്കുടു കുട്ടാ. നക്കണോ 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 നക്കണോ. ഓ ക്യൂട്ടാലോ, നല്ല ക്യൂട്ടാണല്ലോ, നല്ല ക്യൂട്ടാണല്ലോ, നല്ല ക്യൂട്ടാണല്ലോ. ഓ എന്ത് രസാ കാണാൻ, നല്ല കളറും നല്ല രസമുണ്ട് കേട്ടോ. ഓ സ്നേഹം കിട്ടാതെ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നു തോന്നുന്നു. നല്ല വെളുത്ത് തുടുത്ത് സുന്ദരനായിട്ടുണ്ടല്ലോ, സുന്ദരൻ സുന്ദരനായിട്ടുണ്ട്. നക്കിക്കോ നക്കിക്കോ. ഇവിടെ ആകെ കേൾക്കാൻ പറ്റുന്ന സൗണ്ട് എന്താണെന്നറിയോ? ആ ഒരു വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയിൽ പോകുന്ന ആൾക്കാർ ചര പറയേന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് പോവാ. അല്ലാണ്ട് നമുക്ക് വേറൊരു സൗണ്ടും കേൾക്കാൻ പറ്റില്ല കേട്ടോ. നല്ല രസമില്ലേ ഇവിടൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഗ്രൗണ്ടാണേ. ഇത് നോക്ക്, ഭയങ്കര ദേഷ്യമുള്ള പട്ടികളാണ് കേട്ടോ. ഭയങ്കര കലിപ്പും ഭയങ്കര പേടിപ്പിക്കുന്ന നോട്ടവും സീനായിരുന്നേ. ഇത്ര നേരം ഒച്ചയും ബഹളമായിരുന്നു, ഇപ്പൊ ഒന്ന് കൂളായെന്ന് തോന്നുന്നു. ഇവിടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കാണുന്നത്. ഇതാണ് അതിന്റെ ചെടി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് കഴിക്കാനുള്ളതാണോ ചോദിച്ചപ്പോൾ അതേന്ന് അവർ പറഞ്ഞു. നോക്കി ഓറഞ്ചൊക്കെ പോലെ ഇരിക്കും, പക്ഷെ ആദ്യമായിട്ട് കാണാം. ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാമെങ്കിൽ നോക്ക്, ഗൂഗിളിൽ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗൂഗിൾ വേറെ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ.
Sí. Este se come, ve que ve. Sí. Sí.
എനിക്ക് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. ആ അതേ അതിന്റെ ഉള്ളിൽ ബിയൻ ബിയൻ കഴിക്കാൻ തരുന്നുണ്ട് കേട്ടോ.
Sí, sí. Bien dulcitas son.
പക്ഷെ ഇത് നല്ല അളിഞ്ഞിരിക്കുവാ, ഭയങ്കര ഇതായിട്ട്.
Sí.
നല്ല ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിലത്ത് വീണത് കൊണ്ട് ഭയങ്കര ഇതായി.
Son muy ricas.
എൻ്റെ അമ്മോ കൊള്ളാട്ടോ. നല്ല മധുരവും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ പേരയ്ക്കൊക്കെ പോലത്തെ ടേസ്റ്റ് ആട്ടോ.
Sí.
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലേ.
Sí.
പ്രിമേര മീ പ്രിമേര
Sí. Ajá. <laughs> Yo el primero, sí.
പ്രിമേര. നല്ല രസമുള്ള സൈലന്റ് ആയിട്ടുള്ളൊരു ഗ്രാമമാണ് കേട്ടോ ഇത്. എന്നാൽ അത്യാവശ്യം ഡെവലപ്മെൻറ്റും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളിലേക്കുള്ള റോഡായതുകൊണ്ടാണ് റോഡില്ലാത്തത്. പക്ഷേ മെയിൻ റോഡ് ഇവിടെ അടുത്ത് തന്നെയാണുള്ളത്. ഇവിടെ എന്തോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ
Son las casas de otra religión. Sí. De otra religión.
ആ എന്താന്ന് മനസ്സിലാവണില്ല, ആളെന്തോ പറയുന്നുണ്ട്, എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
Sí.
ഇവിടെ ദാ ചെറിയൊരു ഹോട്ടൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഫുഡുകളൊക്കെ കാണുന്നുണ്ട്. തീ നമ്മളെ പുപ്പൂസ്, ആ മുപ്പൂസ് എനിക്ക് മിസ് ചെയ്യായിരുന്നു. ടാക്കോസ് ഉണ്ട്, പുപ്പൂസ് ഉണ്ട്, എന്തൊക്കെയോ ഫുഡുകളുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ അടുത്ത ഒരു ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. അവിടെയുണ്ട് പുപ്പൂസൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഇത്രയും ദിവസം ഞാൻ പുപ്പൂസ എവിടെയും കണ്ടതേ ഇല്ല Honduras ഇൽ കയറിയിട്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പഴയ തട്ടുകടയൊക്കെ ഇല്ലേ, പാലക്കാടൊക്കെ കുറേ തട്ടുകടകളുണ്ട്. തട്ടുകടയല്ല, ചായക്കട, അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മിഠായിയൊക്കെ ഫ്രണ്ടിൽ വെച്ച് നല്ല രസമുള്ളൊരു ഗ്രാമം തന്നെ. നോക്കിയേ, പള്ളിയും വാട്ടർ മെലോണും മാങ്ങയും ഒക്കെ കഴിച്ചിട്ട് എനിക്ക് വിശക്കുന്നില്ല കേട്ടോ. മാങ്ങ ഞാൻ പിന്നെ എനിക്ക് പുള്ളി വീണ്ടും കുറേ തന്നായിരുന്നു. ഞാനത് അവിടെ മേടിച്ച് വെച്ചൊരു 3 എണ്ണം കഴിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് എനിക്കിപ്പോൾ വിശക്കില്ല, അല്ലെങ്കിൽ പുപ്പൂസ കഴിക്കായിരുന്നു. എനിക്കിവിടെ പക്കാ സേഫ് ആയിട്ടാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ എന്നോട് പിന്നെ എന്തിനാ ആള് ഒറ്റയ്ക്ക് പോണ്ടാന്ന് പറഞ്ഞേന്ന് ആലോചിക്കുന്നത്. ഇവിടെ എന്തോ വെള്ളമൊക്കെ ഇങ്ങനെ കുറേ വെച്ചിട്ടുണ്ട് ഈ കടയില്. സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. എന്തോ ഇങ്ങനെ വെച്ചേക്കാട്ടോ സ്പീക്കറിൽ. അവരുടെ സ്പാനിഷ് ഭാഷയിലായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നല്ല രസമാണ് ഇവിടെ എവിടെ നോക്കിയാലും ചിത്രപ്പണികളാണ്. അത് കാണാൻ നൈസാ. നോക്കിയേ, എല്ലാം കളർഫുൾ ആയിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ വില്ലേജ്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പഴയ വീടാണ് കേട്ടോ. പഴയ വീടുകൾ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ ടൈപ്പ് ഓടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളെ നാട്ടിൽ അങ്ങനെ അധികം ഓട് വീടുകൾ കാണുന്നില്ല. കൊല്ലങ്ങോട് ഭാഗത്തൊക്കെ കൂടുതൽ കണ്ടിട്ടുണ്ട്. ജനല് കണ്ടോ, അത് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടോ, ലൈറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നോക്ക്, ഇങ്ങനെ തന്നെ ആയിരുന്നെങ്കിൽ നൈസായേനെ. ഇപ്പൊ പുതിയ പുതിയ വീടുകളൊന്നും അത്ര ഇൻട്രസ്റ്റിംഗ് അല്ല കേട്ടോ കാണാൻ. ഇവിടെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് 2000 മീറ്റേഴ്സ് ആണ് കേട്ടോ. അത്രയും ഹൈറ്റിലായതുകൊണ്ട് തന്നെയാണ് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നത്. ഈ വീടൊക്കെ കാണാൻ എന്ത് രസാ നോക്ക്. ആ ഒരു മരം വെച്ചിട്ടാണ് ആ വഴിയും ആ ഇറക്കവും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചെടികളൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഈ കാണുന്ന വീടുണ്ടല്ലോ, പഴയ രീതിയിലുള്ള എക്സാക്ട് വീടാണ്. നോക്കിയേ, ആ പുക പോകാനുള്ള സാധനവും ആ ഓടിട്ട വീടും പച്ച കളറും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോ ബാത്റൂം ഒക്കെ കണ്ടോ, സെപ്പറേറ്റ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഞാൻ താമസിക്കുന്ന വീട്ടിലും അങ്ങനെ തന്നെയാണ്, സെപ്പറേറ്റ് ആയിട്ട് ദൂരെയാണ് ബാത്റൂം. പണ്ടൊക്കെ കേരളത്തിലും അങ്ങനെ തന്നെ സെപ്പറേറ്റ് പുറത്തൊക്കെയാണ് ബാത്റൂം ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് എല്ലാവരും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം ആയത് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വലിയ വീടുകളിൽ മാത്രമാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അറ്റാച്ച്ഡ് ആയിട്ടും ഈവൻ ഉള്ളില് ഒരു വീടിൻ്റെ ഉള്ളില് ബാത്റൂം ഉണ്ടാവും. പക്ഷെ ഒരു 3 റൂമുണ്ടെങ്കിൽ 3 റൂമിനും കൂടി ഈസി ആക്സസ് ആയിട്ടൊരു ബാത്റൂം, അങ്ങനെയാണ് ഞാൻ കൂടുതലും കാണാറ്.
Bueyes.
ആ
Son carretas de bueyes.
C, ഇത് കണ്ടോ, വറക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ്.
Sí.
മരമൊക്കെ വെട്ടിയിട്ട് അത് ഇങ്ങനെ ഉന്തി കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, നല്ല മഴയും പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. സോ ഞങ്ങള് പെട്ടെന്ന് അങ്ങോട്ട് നടന്നിങ്ങട്ടെ. ഇവിടെ കണ്ടോ, കുറച്ച് വീടുകളുള്ളൂ, അതുകൊണ്ട് തന്നെ കൂടുതൽ പച്ചപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വീടുകളുള്ളൂ, ബാക്കിയുള്ള സൈഡിലൊന്നും വീടുകളില്ല. അപ്പൊ ഈ സൈഡെല്ലാം ഇങ്ങനെ പച്ച കളറായിട്ട് പട്ടുമെത്ത വിരിച്ച പോലെ കിടക്കുക. ഈ ഏരിയയിലെല്ലാവരും പശുവിനെ മേയാൻ വിടുന്നത്. ഇത് കണ്ടോ, മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരം ഉണ്ടായുള്ളൂ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് കറങ്ങി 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 കറങ്ങിയാണ് തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഈ കാണുന്നതാണ് ഈ ഗ്രാമത്തിലെ പെട്രോൾ പമ്പ് കേട്ടോ. നോക്കി എത്ര ചെറിയ പെട്രോൾ പമ്പാണ്. ഇവിടെ വന്നിട്ടാണ് എല്ലാരും അടിക്കുന്നത്. ഒരു ഷെഡ് പോലും ഇല്ല. ഇതാണ് ഈ വില്ലേജിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. Welcome എന്നാണ് കൊടുത്തേക്കുന്നത്. യമരങ്കീല എന്ന് കൊടുത്തേക്കണ കണ്ടില്ലേ, അതാണ് ഈ വില്ലേജിന്റെ പേര് കേട്ടോ. ലങ്ക എന്ന് പറയുന്ന ട്രൈബിലെ ആളുകളാണ് കൂടുതലും ഹോണ്ടുറാസിലുള്ളത്. ഓരോ സൈഡ് പോലെയാണ്. ഈ ഒരു മലമുകളിലെ സൈഡിൽ കൂടുതലും ലങ്കയാണ്, പിന്നെ കോസ്റ്റൽ സൈഡിൽ ഗരിഫുണയാണ്. വേറെ വേറെ സൈഡിലാവുമ്പോൾ വേറെ വേറെ ട്രൈബാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഹോണ്ടുറാസിൽ ഏറ്റവും കൂടുതലുള്ളത് ലങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ട്രൈബിലെ ആൾക്കാരാണ്. മതിലൊക്കെ കെട്ടിയേക്കുന്നത് കണ്ടോ, മരം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു രസമുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള പൂക്കൾ കാണാം കേട്ടോ. നോക്കിയേ, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പ് പൂക്കളാ. ഇതൊക്കെ എന്തോ കടയാണെന്ന് തോന്നുന്നു. കട അടച്ചിട്ടുണ്ട്. കടയും വീടും ബാർബർ ഷോപ്പ് എങ്ങാണ്ടാണ് കേട്ടോ. Hair C, ആ ബാർബർ ഷോപ്പാണ്, അത് അടച്ചിട്ടുണ്ട്.
Sí, ahorita allí.
മരം വെച്ചാണ്, വലിയ മരത്തിന്റെ പീസ് വെച്ചാണ് മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ പെയിന്റ് അടിച്ചേക്കാണ്. ദേ അവിടെ എഴുതിയിട്ടുണ്ട് ബാർബേറിയ അങ്ങനെ എന്തോ കണ്ടാ. ബാർബേറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർബർ ഷോപ്പാണ്. ഇവിടെ എല്ലാവരും വീട്ടിൽ തന്നെയാണ് കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് അവരെന്തോ കൈവച്ചുണ്ടാക്കിയിട്ടുള്ള ബൊക്കെ ഒക്കെ ഉണ്ടാക്കുന്ന ഒരിതാണ് കേട്ടോ. ഇത് നോക്ക്, എല്ലാ ഗ്രാമത്തിലും ഇതുപോലൊരു സ്ഥലം ഉണ്ടാവും, പാർക്കും ഇതൊക്കെ ആയിട്ട്. അപ്പോ ടെന്റ് അടിക്കാൻ കണ്ടോ, അതിന്റെ ഉള്ളിലൊക്കെ ടെന്റ് അടിക്കാൻ ഈസിയാണ്. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ നാട്ടിലൊന്നും ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ ടെന്റ് അടിക്കണമെങ്കിൽ ഭയങ്കര പാടാ സ്ഥലം കണ്ടുപിടിക്കാനൊക്കെ. ഇവിടെ ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. ആ വീടൊക്കെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. പഴയകാല കേരളം ഓർമ്മിപ്പിക്കുന്ന വീടുകളാണ് കേട്ടോ. നോക്ക്, ആ ഒരു ബാക്കിൽ ആ മരങ്ങളും ഫ്രണ്ടിലെ വാഴയും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. മതിലൊക്കെ ആയിട്ട് ചെറിയ വീട്, നല്ല രസമുണ്ട്. ദേ ഇതാണെങ്കിലും അതെ. ഞങ്ങൾ അവസാനം മഴ മൊത്തം നനഞ്ഞ് ഞാനും പുള്ളിക്കാരനും ഓടിക്കൊണ്ടിരിക്കുന്നു. തണുക്കണ് ഇവിടെ, ഭയങ്കര തണുപ്പാ. ഇവിടെ ഇതാ കിച്ചണാണ് കേട്ടോ.
Aquí.
നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്.
La cocina.
മഴ മൊത്തം നനഞ്ഞ്.
Aquí es la cocina.
ഓ ഇവിടെ എങ്ങാണ്ടാണ് കേട്ടോ ആള് കിടക്കുന്നത്. ബെഡുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കുക്ക് ചെയ്യാനായിട്ട്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കാം.
Aquí es la cocina. Ahí está ahí la vajilla.
ഇതാ കുക്ക് ചെയ്യാനുള്ള ചട്ടിയാണ് ഈ കാണുന്നത്. ചട്ടിയും വിറകൊക്കെ കാണുന്നുണ്ട്. പഴയ കാലത്തെ കേരളത്തിലെ വീടും അതിൻ്റെ ഒരു മണവും തോന്നുന്നുണ്ട് കേട്ടോ എനിക്കിവിടെ. ഈ ഒരു കരിഞ്ഞ പുകയുടെ അതൊക്കെ ആയിരിക്കും. ഇതൊക്കെ ക്യാൻഡിലാണ് വെച്ചിട്ടുണ്ട്, കരണ്ട് പോലെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരുപാട് സാധനങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ എന്തോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്.
Este se llama matates.
ഈ ഡ്രസ്സൊക്കെ നോക്ക്, ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്തേക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. മുകളിലേക്ക് ഇങ്ങനെ ഷീറ്റാന്ന് തോന്നുന്നുണ്ട്. ഈ Room എനിക്ക് തന്നിട്ടുണ്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ റൂമിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അപ്പുറം സ്ലീപ്പിംഗ് ബാഗ് ഇട്ടിട്ട് കിടക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഉണ്ടോ ഫുള്ള് പൊടിയും മണ്ണോ.
Oscuro.
എനിക്ക് പൊടി ഭയങ്കര അലർജിയാണ്.
Oscuro.
അപ്പം അതുകൊണ്ട് ഇവിടെ കിടക്കുന്നേക്കാൾ നല്ല അപ്പുറം കിടക്കുന്നയാ.
Para
ഇത് വേറെ ആരോ ആണ് കേട്ടോ ഇവിടുത്തെ. ഇവിടെ അതാ ഫുഡ് ഉണ്ട് കേട്ടോ കഴിക്കാൻ.
¿Sí?
എന്തൊക്കെ കാണുന്നത്? ചിക്കൻ ഉണ്ട്. ഇലയിലെന്താ?
El pollo, el tamal, tamalitos, tamales de maíz blanco y el pollito arreglado con copal y candela.
ഇതെന്താ? Tamales. Okay, tamalitos. Okay okay. Oh sí sí. Yeah, maize വെച്ചിട്ടുള്ള ഇതും Chicken just boil ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ്. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്തും കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
Sí,
ഇതിന് പ്രത്യേകിച്ച് ഒരു ഫ്ലേവറും ഇല്ല കേട്ടോ. ആ ഇലേൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട്. ഞാൻ തമാലിസ് ഇച്ചിരി കഴിച്ചു.
es rico aquí. Esto es lo que se hace aquí en la cultura. <laughs>
ഒരു ഫുൾ ചിക്കൻ ഉണ്ട് കാര്യം.
Sí, sí, saque, coma.
ഇച്ചിരി ഇച്ചിരി കഴിച്ചു നോക്കാം. C കേട്ടോ, പച്ചയായിട്ട് അങ്ങനെ ഇരിക്കുന്നു. കഴിച്ചോട്ടെ. നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്കറിയില്ല എത്ര തണുക്കും എന്താവും എന്നുള്ളത്. കാരണം ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ സ്ലിപ്പ് ബാഗ് ഇട്ടിട്ടുണ്ട്, എൻ്റെ ഒരു പുതപ്പുണ്ട്. നല്ല തണുക്കാണെങ്കിൽ സ്ലീപ്പിംഗ് ബാഗ് അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ ലോക്ക്, അല്ലാണ്ട് വേറെ ലോക്കില്ല. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സേഫാണെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ വേറെ ലോക്കൊന്നുമില്ല കേട്ടോ. ഇവിടെ അവർ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സമയം ഒരു 7:30 ആയിട്ടുള്ളൂ. പക്ഷെ അവർ ആ സമയമൊക്കെ ആകുമ്പോൾ തന്നെ കിടക്കും. ഈ പുള്ളിക്കാരൻ എവിടെ കിടക്കണമെന്ന് ചോദിച്ചപ്പോൾ നിലത്ത് നിന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല എന്താ നിലത്ത് നിന്ന്. വേറെ രണ്ടാൾക്കാരും കൂടെ വന്നിട്ടുണ്ട്. അവരാരാന്ന് ചോദിച്ചപ്പോൾ ഫ്രണ്ട്സാന്ന് പറഞ്ഞു. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കിടക്കുകയാണോ എന്നെപ്പോലെ എന്താന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഞാനവരോട് ട്രാൻസ്ലേറ്റ് ചോദിച്ചിട്ടും അവർ പറയുന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ബെഡാണ് എനിക്ക് തരാൻ വേണ്ടിയിട്ട് തന്നത്. അവിടെ ഓൾറെഡി കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞാൽ നിലത്താണ് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ബെഡ് എടുത്ത് തന്നു. അപ്പോൾ ഈ ബെഡിൽ നല്ല പൊടിയാണ്. ഞാനൊരു 10 വട്ടമായി തുമ്മണു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും എൻ്റെ സ്ലീപ്പിംഗ് ബാഗിൽ തന്നെയാണ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. Okay, good night.
Bueno, gracias.
Noche noche.
Feliz noche, feliz noche, gracias.
ആ noche, gracias.
Bueno, usted también.
Sí sí.
Sí, gracias.
Okay, noche. Noche എന്ന് പറഞ്ഞാൽ Night എന്നാണ്.
Bueno.
ഗുഡ് നൈറ്റ് ബിയൻ നോച്ചേന്നോ അങ്ങനെയല്ല, എന്തോ വേറെ എന്തോണ് പറയണത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരനും അവർ രണ്ടുപേരും അവിടെ കിടക്കണമെന്ന്. Sí sí. Okay. ആ കള്ളു കുടിച്ചൊരു പുള്ളിക്കാരൻ ഇപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. മഴ നോക്ക്, മഴ എപ്പോഴും ഉണ്ട് കേട്ടോ. ബാത്റൂമിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പുറം വേണം പോകാനായിട്ട്, അങ്ങ് ദൂരെ പോകണം കേട്ടോ. മഴ ചാറിക്കൊണ്ടിരിക്കുമ്പോൾ തണുപ്പ് കൂടുകയാണേ. ഞാനപ്പോൾ ഇവിടെ ലാവിഷായിട്ട് സ്ഥലമുണ്ട് കിടന്നുറങ്ങാൻ. തണുപ്പാണ് പ്രശ്നം, ബാക്കിയൊന്നും പ്രശ്നമില്ല. ഇങ്ങോട്ട് നോക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രശ്നമുള്ള പോലെയാണ് തോന്നുക. ഈ ഫോട്ടോയിലുള്ള പുള്ളിയാണ് കേട്ടോ ആ നേരത്തെ കണ്ട ആള്, അല്ല ഇപ്പം ഞാൻ സംസാരിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞ ആള്. നല്ല തണുപ്പാണ് കേട്ടോ. ഞാൻ ജാക്കറ്റ് എടുത്തിട്ട് ഷോർട്സ് ഇട്ടിട്ട് പാൻറ് എടുത്തിട്ട് ഷോർട്സ് മാറ്റിയിട്ട് എന്നിട്ട് മറിക്കുന്നു.
എനിക്ക് സോക്സ് ഇട്ട് കഴിഞ്ഞാൽ നേരെ ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ സോക്സ് ഇടുന്നില്ല. ഒരു കാര്യം ചെയ്യാം, സ്ലീപ്പ് ബാഗ് എടുത്ത് മൂടിയിട്ട് ഇപ്പം ഒരു 12 ഡിഗ്രി ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിയുന്ന സമയത്ത് 8 ഡിഗ്രിയൊക്കെ ആവും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിക്കുന്നത്. എന്നിട്ട് ഇതും കൂടെ പുതയ്ക്കാം. എന്നിട്ടും എനിക്ക് തണുപ്പ് മാറണില്ല, നല്ല തണുപ്പുണ്ട്. ഞാനത് ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഞാൻ സോക്സ് എടുത്തിട്ട് വേറെ പാൻറ്റും എല്ലാം ഇട്ടിട്ട് ഞാൻ ഫുൾ കവർ ചെയ്തിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് എനിക്ക് നല്ല തണുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇനിയും തണുപ്പ് കൂടും. ആ തണുപ്പ് കൂടുന്നതിന് മുന്നേ ഒന്ന് ഉറങ്ങി കിട്ടിയാൽ കുറച്ച് നേരമെങ്കിലും ഉറങ്ങാം. ഇന്ന് ഉച്ചയ്ക്കൊക്കെ എന്ത് ചൂടായിരുന്നു, ഇപ്പം നോക്ക് പെട്ടെന്ന് നല്ല തണുപ്പായി. തേങ്ങ ക്ലൈമറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസത്തിൽ തന്നെ എൻ്റെ ബോഡി ഒന്ന് അഡാപ്റ്റ് ആവണതിന് മുന്നേ അടുത്ത സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ ക്ലൈമറ്റ് മൊത്തത്തിൽ മാറും. പിന്നെ എന്താ സ്ലീപ്പ് ബാഗിൻ്റെ ഉള്ളിലാണ് കേട്ടോ കയറി കിടക്കുന്നത്. ഇന്ന് ഉള്ളിൽ കയറി കിടന്നാലേ കുറച്ചെങ്കിലും ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ കിടന്നുറങ്ങട്ടെ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.